ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂനേറിയാണ്. അപ്പോൾ നമുക്ക് കൂനേറി എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. നല്ല വൃത്തിയിൽ കഴുകി വെച്ച കൂനാണിത്.
പറയണമെങ്കിൽ പറഞ്ഞു.
അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പാൻ ചൂടാക്കി എടുക്കാം.
നമ്മുടെ കറിയിൽ
അപ്പം നമ്മുടെ പാന് ചൂടാവാൻ വേണ്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പാന് ചൂടായിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
പറയണ്ടല്ലോ.
അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുള്ളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറുള്ളി നന്നായിട്ട് വൃത്തിയിൽ കഴുകിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ചെറുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് നന്നായി പൊട്ടി വരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിതിലേക്ക് നമ്മുടെ ചെറുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറുള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് വേണ്ട പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ് നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നമ്മൾ നല്ല മിക്സ് നമുക്കിതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് 2 സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
മുളക് പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്.
നമുക്ക് 1 സ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ച്
അടുത്തായിട്ട് നമുക്ക് കുരുമുളക് പൊടി 1 സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കാം.
കുരുമുളക് പൊടി,
അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ മസാല 2 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം.
2 സ്പൂൺ.
കാല് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
കാല്. നമ്മളിത് അങ്ങനെ
നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ നേരത്തെ കഴുകി വാരിയെടുത്ത കൂണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് 1 സ്പൂണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
നേരത്തെ ഇത്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു, പാകം നോക്കിയിട്ട്.
നമുക്കൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്തായിട്ട് നമുക്ക് 1 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
എന്തിനു കുറച്ച്
നമുക്കൊന്നുകൂടി ഇളക്കി കൊടുക്കാം.
എടുത്തിട്ട്.
നമുക്കിത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മൂടി വയ്ക്കാം. നമ്മൾ വീണ്ടും കുറച്ച് നേരത്തിനകം തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇങ്ങനെയാണ് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.